അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ഞങ്ങളുടെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരത്താണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കുരിശടി കണ്ടോ? ഈ കുരിശടിയുടെ അടുത്തുകൂടെയാണ് ഞാൻ ഒരു പാറ കാണാനാണ് ഇന്ന് പോകുന്നത് കേട്ടോ. പാറയിൽ നിന്ന് നമ്മുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റും, അതിലൊരു വ്യൂ പോയിന്റ് ഒക്കെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം പാറയുടെ നെയിം അളവൂർ പാറ എന്നാണ് പറയുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ എന്ത് പറയാനാണ്, എൻ്റെ വീടിന് തൊട്ടടുത്താണ്, ഒരു 3 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ ഞാൻ എന്ത് പറയാനാണ്, നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ വഴി കാണിച്ചു തന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക. അതുകൊണ്ട് തന്നെയാണ് ഏത് വഴി വന്നാലാണ്, എവിടെ കൂടെ വന്നാലാണ് ഇവിടെ എത്തിപ്പെടുക എന്നുള്ള ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ പിന്നെ എന്നാ നമുക്ക് അളവൂർ പാറയിൽ പോയിട്ട് നമുക്ക് ബാക്കി വിശേഷം പറയാം അല്ലേ? അപ്പൊ നമുക്കത് കുറച്ച് ദൂരം പോകാനുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഞാൻ ഓൾറെഡി വരുമ്പം പറഞ്ഞു കഴിഞ്ഞല്ലേ, നമ്മുടെ ഒരു അളവൂർ പാറ കാണാനായിട്ടാണ്. അപ്പോൾ എന്ത് പറയാനാണ്, ഇതുവഴിയാണ് പോകേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി 1 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതുണ്ട്. അവിടെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ആ പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്ത് പറയാനാണ്, പ്രകൃതി ഭംഗി നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുമെന്നാണ്. അപ്പൊ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്ക് പറ്റിയ ഒരു ഏരിയ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് പറയാനാണ്, അപ്പോൾ എൻ്റെ ബിൻ വ്ളോഗിലൂടെ ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ആ പാറയുടെ മുകളിലൊക്കെ ഒന്ന് കയറിയിട്ട്, ഒത്തിരി നാളായി പാറയുടെ മുകളിൽ ഞാൻ വലിഞ്ഞു കയറിയിട്ട്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പാറയുടെ മുകളിൽ വലിഞ്ഞു കയറിയ ക്ഷീണമൊന്നും എനിക്ക് തീർന്നിട്ടില്ല. ഇതൊരു കുഞ്ഞു പാറ എന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇന്നത്തെ ഒരു യാത്ര പ്രതീക്ഷിക്കാതെ വന്നതാണ് ഈ പാറ കാണാനായിട്ട്. അപ്പൊ ഞാൻ ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് അവിടെ പോയിട്ടായിരിക്കും ബാക്കി വിശേഷം കേട്ടോ. അപ്പൊ നടക്കേണ്ടത് ഈ വഴി എന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. എൻ്റെ കൂടെ വന്നോളണേ. ഇത് മൊത്തം കാടാണ് കേട്ടോ. ഈ കാട്ടിന്റെ ഇടയ്ക്കൂടെയാണ് നടക്കേണ്ടത്. കാരണം ഇപ്പൊ മഴയല്ലേ, മഴ ടൈം ആയതുകൊണ്ട് എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ എന്തായാലും ശനിയാഴ്ച ഞായറാഴ്ച അവധി ദിവസങ്ങളിലാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ കാണുന്നെന്നാണ് പറയുന്നത്. അപ്പോ ഇന്ന് അധികം തിരക്കുമില്ല, ആൾക്കാർ ആരെയും ഞാൻ കണ്ടില്ല കേട്ടോ. ഇനി അവിടെ പോയിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്കെല്ലാവർക്കും വീണ്ടും ഞാൻ വിളിക്കുകയാണ്, നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. അങ്ങനെ ഞാൻ കുറേ ദൂരം സഞ്ചരിച്ച് പാറയുടെ ഒരു എന്ത് പറയാനാണ്, പാറ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ 1 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? അപ്പോൾ കുറച്ച് ദൂരം ഞാൻ കണ്ട് അതാ പാറ അടുത്തെത്തിയിട്ട്, പാറയുടെ അടുത്തെത്തിയിട്ടുണ്ട്. എനിക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതിൻ്റെ എന്ത് പറയാനാണ്, അവിടെ പോയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല അല്ലേ, എനിക്ക് കയറാൻ പറ്റുമോയെന്ന് ഞാൻ നിങ്ങളെയും കൂടെ വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ഈ പാറയിലോട്ട് കയറുന്നതായിരിക്കും നല്ലത്. എന്തായാലും വെള്ളമൊന്നും കരുതിയിട്ടില്ല കേട്ടോ, ഞാൻ ഓർത്തില്ല. ഇത്തിരി അതായത് നമ്മുടെ സ്റ്റോപ്പിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് ഇച്ചിരി ഉള്ളിലോട്ട് വരണമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ. അല്ല, അവിടെ ഒരു കടയുണ്ടായിരുന്നു, വെള്ളമെങ്കിലും വാങ്ങിക്കൊണ്ട് വരാൻ എന്തെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷേ വെള്ളമൊന്നും കയ്യിൽ കരുതിയിട്ടില്ല. എന്താണെന്ന് നമുക്ക് നോക്കാവേ. അതെ, ഇതുവഴിയാണ് പോകേണ്ടത്. ഈ പാറ ഫേമസ് ആയ ഒരു പാറയാണ് കേട്ടോ. അധികം ആർക്കും അറിയില്ലെങ്കിലും കുറേ പേർക്കറിയാം. അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം കുറേ ആൾക്കാർക്ക് അറിയാം. പിന്നെ എന്ത് പറയാനാണ്, യങ് സ്റ്റേജ് ആയ പിള്ളേർ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്, പ്രകൃതിയെ ഫോട്ടോ ഷൂട്ട് ഒക്കെ എടുക്കുന്ന ഒരു പാറയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനും വന്നത്. അപ്പൊ ഞാൻ പാറയുടെ ചുവട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ദേ ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും ഇതിന്റെ അപ്പുറത്ത് ചാടിക്കിടന്നതാണ് ഞാനല്ലേ, ഓർമ്മയുണ്ടോ? മറ്റേ ഏത് പാറയാണ്, സ്വർണം തരുന്ന പാറ. അപ്പൊ ഇത് എനിക്ക് കയറാൻ പറ്റും കേട്ടോ, അത്രയും റിസ്ക് തോന്നുന്നില്ല. അതെനിക്ക് ഒരു ഗ്രിപ്പും ഇല്ല. ഇതാണെങ്കിൽ അങ്ങനെയല്ല കേട്ടോ, ഗ്രിപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുക. എന്തായാലും ചെരുപ്പൊക്കെ ഊരി ഇട്ടതിന് ശേഷം, ചെരുപ്പിട്ട് കൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പൊ ചെരുപ്പൊക്കെ ഊരി ഇട്ടതിന് ശേഷം ഞാൻ കയറുക. അപ്പൊ പിന്നെ ഇടയ്ക്ക് നമ്മൾ പാറ കയറുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്നറിയാമോ, കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ ഒന്നും വരില്ല. ഈ മൂന്നും തൽക്കാലം ഇപ്പം എനിക്കില്ല. അപ്പൊ നമ്മുടെ ഹൃദയത്തിന് എന്ത് പറയാനാണ്, നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കും, നമ്മുടെ വേർത്ത് നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകൾ മാറും. അങ്ങനെ കുറേ നമുക്ക് ശരീരത്തിന് നല്ല ബെനിഫിറ്റ് ആണ് അല്ലേ. നമുക്ക് പറ്റുകയാണെങ്കിൽ പാറ കയറാൻ നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ കയറുക എന്നാണ് പറയേണ്ടത്. അത് നമുക്ക് കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട് കേട്ടോ. സഞ്ചരിച്ച് അവിടെ ഇരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാവേ. നമുക്ക് പോകാം, ഇപ്പം അങ്ങോട്ട് പോകാവേ. അപ്പം ഞാൻ എൻ്റെ ചെരുപ്പും കൂടെ കയ്യിലെടുക്കട്ടെ. ചെരുപ്പെടുത്ത് ഓൾറെഡി മുകളിലോട്ട് എറിഞ്ഞതാണേ. അപ്പം ചെരുപ്പും കൂടെ കയ്യിലെടുത്തിട്ട് നമുക്ക് പോകാം. മുമ്പ് ഒരു പാറ കയറിയത് എനിക്ക് ഭയങ്കര പേടിയായി പോയിട്ടോ. അന്ന് ഓൾറെഡി നന്നായിട്ട് പേടിച്ചതാ. അതിനുശേഷം പാറ എന്ന് പറയുമ്പോഴും എനിക്ക് ഭയങ്കര പേടിയായി. പിന്നെ ഇന്ന് ഞാൻ ഓർത്തു, അപ്പൊ എൻ്റെ ക്യാമറാമാൻ പറഞ്ഞ് ഇന്ന് ഈ പാറ നിന്നെ കൊണ്ട് കയറാൻ പറ്റും, കുഞ്ഞു പാറയാന്ന്, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാലും പാറയ്ക്ക് കുഴപ്പമില്ല കേട്ടോ, ഗ്രിപ്പുണ്ട്. നമുക്ക് കാലിന് നമ്മളിങ്ങനെ കാല് ഉറച്ച് വെക്കുമ്പോൾ തന്നെ നല്ല ഗ്രിപ്പുണ്ട്. മറ്റു പാറ അങ്ങനെയല്ല, വഴുക പാറയാണ്, നമ്മൾ കുത്തനെ കിടക്കുന്ന പാറയും കൂടെ അല്ലേ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അത് മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്തായാലും കുറേ ദൂരം കൂടെ സഞ്ചരിക്കാനുണ്ട്. മണി 3 ആയിട്ടുണ്ട്. ഞാനത് മുകളിലോട്ട് കയറുക കേട്ടോ.
നല്ല ചൂടുണ്ട് എങ്കിൽ പോലും നല്ല പച്ചപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ മഴ 2 ദിവസം കൊണ്ടല്ലേ മഴയില്ലാത്തതല്ലേ? അവിടെ എങ്ങനെ മഴയുണ്ടോ? ഇവിടെ ഇപ്പോൾ മഴയില്ല കേട്ടോ, 2 ദിവസം കൊണ്ട് മഴയൊന്നുമില്ല. അപ്പൊ നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഥകളുമായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. കുറേ കൊച്ചു കൊച്ചു എന്ത് പറയാനാണ്, ആരെയും കാണാനില്ലാത്തൊരു സങ്കടം എനിക്കുണ്ട്. എനിക്കാണെങ്കിൽ എല്ലാം കുറേ ആൾക്കാർ വേണം. അപ്പൊ നിങ്ങൾക്കറിയാം, എൻ്റെ എല്ലാ വീഡിയോസ് നോക്കുമ്പോഴും അറിയാം, ഞാൻ അങ്ങോട്ട് പോയി മിണ്ടി അല്ലെങ്കിൽ അവരിങ്ങോട്ട് വന്ന് മിണ്ടി. എനിക്ക് ഒരുപാട് കൂട്ട് വേണം കേട്ടോ. നല്ല എന്ത് പറയാനാണ്, അതാണ് എനിക്കിഷ്ടം. അപ്പൊ ഇന്ന് ഞാൻ ഒറ്റപ്പെട്ടത് കൊണ്ട് എനിക്കൊരു വിഷമമുണ്ട്. കാര്യം പറയാൻ ആളില്ലല്ലോ, അല്ലെങ്കിൽ കാര്യം പറഞ്ഞ് എങ്ങനെ പോകുമായിരുന്നു. അപ്പൊ ഇന്ന് കാര്യം പറയാൻ ആളില്ലെന്ന് പറയുന്നില്ല, നിങ്ങളുണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് പോകാം കേട്ടോ. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് ഇന്ന് എന്ത് ചെയ്യാൻ തോന്നുന്നു അത് ചെയ്യുക, നാളത്തേക്ക് അത് മാറ്റി വെക്കരുത്. അപ്പൊ എനിക്കിന്ന് ഈ പാറയിലോട്ട് കയറാൻ തോന്നി, ഞാൻ വന്നു, അത്ര തന്നെ. അപ്പൊ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഈ പാറയുടെ അതായത് പ്രത്യേകിച്ച് ഐതിഹ്യങ്ങളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഉണ്ടെങ്കിൽ ആരെങ്കിലും ചോദിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. ദേ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഇങ്ങ് നോക്കിക്കേ, നാല് ചുറ്റും എന്ത് ഭംഗിയാണെന്ന് നോക്കിയാ, അടിപൊളി വൈബ് തന്നെയാണ് അല്ലേ? പറയാണ്ടിരിക്കാൻ വയ്യ സത്യം പറയാമെങ്കിൽ. അടിപൊളി സ്ഥലം. എനിക്ക് വേറെ ഒന്നും വാക്കുകൾ കിട്ടുന്നില്ല. ഒരു പ്രത്യേക ഒരു ഭംഗിയായിട്ട് എൻ്റെ കണ്ണിൽ കേട്ടോ, എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും. എന്തായാലും ദേ നല്ല ഭംഗി തന്നെയാണ് അല്ലേ, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. സത്യം പറയാമെങ്കിൽ ഇപ്പം ഒരല്പം വെയിറ്റ് കൂടിയിട്ടുണ്ട്. അപ്പം വെയിറ്റ് കുറയ്ക്കാനും പാറ കയറിയാൽ മതി അല്ലേ. കുറേ നാളായി എനിക്ക് എക്സസൈസ് ചെയ്യാൻ ഭയങ്കര മടിയാണ് ഇപ്പം. അപ്പോൾ ഞാൻ വഴി പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ. 32 കിലോമീറ്റർ ഈ വാവോട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വരുന്നതിന് നമ്മൾ കാട്ടാക്കട വഴിയൊക്കെ വരാം. അപ്പോൾ വാവോട് വന്നിട്ട് ഈ അളവൂർ പാറ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ്. അപ്പം പ്രത്യേകിച്ച് പാറയുടെ മുകളിൽ ഇനി എന്തുണ്ട് എന്നുള്ളത് ഞാൻ പോയി കണ്ടാലേ മനസ്സിലാവൂ അല്ലേ. വീണ്ടും കുറേ ദൂരം കൂടെ യാത്ര ചെയ്യേണ്ടതുണ്ട്, നടക്കാൻ പോവുക കേട്ടോ. ഈ വഴി കൂടെ നമുക്ക് പോകാവേ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വഴി കിടപ്പുണ്ട്, ഇതിൻ്റെ ഇടയ്ക്കൂടെ പോകാം. തീരെ റിസ്ക് ആണ് കേട്ടോ, തീരെ റിസ്ക് ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് കാലിനൊക്കെ പറ്റുമെങ്കിൽ, അതായത് നടക്കാനൊക്കെ പറ്റുമെന്നുള്ളവർക്ക് ഈസി ആയിട്ട് വരിക, വന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ.
എന്നോടൊപ്പം വന്നിട്ടുണ്ടോ? ഒന്ന് ഇവിടെ റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചാൽ നല്ല വെയിൽ കേട്ടോ. അപ്പൊ തണല് സ്ഥലം ഉണ്ടോ എന്ന് നമുക്ക് അന്വേഷിച്ച് പോകേണ്ടതുണ്ട്. മുകളിലോട്ട് പോകുമ്പോൾ വൃക്ഷങ്ങളുണ്ടെങ്കിൽ അതിന്റെ ചുവട്ടിലിരുന്ന് വിശ്രമിക്കാം കേട്ടോ. ഇപ്പൊ എന്തായാലും ഇവിടെ ഇരിക്കാൻ പറ്റില്ല, നല്ല ചൂടും വെയിലും ഉണ്ട് കേട്ടോ. പാറയുടെ എൻഡിലെത്തിയെന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ, ഇനി കുറച്ച് ദൂരം സഞ്ചരിക്കാറുണ്ട്. അപ്പൊ ഞാൻ പാറയുടെ ഒരു കുഞ്ഞു വിശേഷം പറയാം. ഇത് 2000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പാറയാണ് കേട്ടോ. ചുറ്റും പാറയാണ് ഈ സ്ഥലം എന്ന് പറയാണ്. നമ്മുടെ സർക്കാരിന്റെ സ്വന്തം വകയാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം. രണ്ടാമതും ദേ അവിടെ നോക്കിക്കേ, ആ ഭാഗം കണ്ടോ? നെയ്യാർ ഡാം കാണാം കേട്ടോ. നെയ്യാർ ഡാമിൻ്റെ ആ വെള്ളമൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിൽ ഇനി എത്രത്തോളം പതിയൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ദേ ആ മലയുടെ മുകളിൽ ഒരു കുഞ്ഞിതായിട്ട് കാണാം. അത് നമ്മുടെ കാളിപ്പാറയാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒരു 2 മാസത്തിന് മുമ്പ് എങ്ങാണ്ട് എടുത്തൊരു വീഡിയോ ഉണ്ട്, കാളിപ്പാറ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതവിടെയാണ്. അപ്പോൾ എന്തായാലും ഞാനൊരു മരത്തിൻ്റെ ഒരു ചുവട് അന്വേഷിച്ച് പോവുകയാണ്. അതിന് എനിക്ക് വെയിൽ കൊള്ളാൻ വയ്യ കേട്ടോ. ഇനി വെയിൽ തണുത്തിട്ടാവാം അടുത്ത് നമ്മുടെ യാത്ര കേട്ടോ. അപ്പം ഞാനത് അങ്ങോട്ട് പോവുകയാണ്. എല്ലാവരും വരിക കേട്ടോ. കുറച്ച് നേരം വിശ്രമിച്ചിട്ട് അടുത്ത യാത്ര തുടങ്ങാം. അങ്ങനെ ഒരല്പം തണലുള്ള ഒരു ഇതൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇരിക്കുക. എന്നായാലും ഇനി ഒരു അരമണിക്കൂർ ഇരുന്നിട്ടേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അത്ര വെയിലാണ് കേട്ടോ. നല്ല ചൂടുണ്ട്. മഴ ഇല്ലെങ്കിൽ പോലും ഇപ്പം 2 ദിവസമായല്ലോ അല്ലേ മഴയൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ നല്ല ചൂടാണ്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഭാഗം ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരല്പം ഒന്ന് വിശ്രമിച്ചോട്ടെ. അപ്പോൾ വിശ്രമമൊക്കെ കഴിഞ്ഞെങ്കിലും വെയിൽ താന്നിട്ടില്ല കേട്ടോ. വെയിലുണ്ട്. ഇനി വെയിൽ ഇനി എനിക്ക് തോന്നുന്നു 6 മണിയാവുമെന്ന്. എന്തായാലും നമുക്കിനി കുറച്ച് ദൂരം കൂടെ നടക്കാം കേട്ടോ. ഇനി ഇതേ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ വ്യൂ പോയിന്റിൽ എത്താനായിട്ട് ഒരല്പ ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതാ ഇതുവഴി നടക്കുകയാണ്. നമ്മുടെ പരിശ്രമം പാഴായിട്ടില്ല. എൻഡിങ് പോയിന്റിൽ എത്താറായിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സ് ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല രസമുണ്ട് കേട്ടോ. നല്ലതേ.
കണ്ടോ, നല്ല കാറ്റാന്നേ. അപ്പൊ കുറച്ചുകൂടെ മുകളിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി അല്ലേ? അപ്പൊ ദേ ഈ ഒരു പോർഷൻ കണ്ടോ, അതും കൂടെ പോയി കഴിഞ്ഞാൽ നല്ല കാറ്റാന്ന്. ഇവിടെ നിൽക്കുമ്പോ തന്നെ നല്ല കാറ്റ് കേട്ടോ. കണ്ടോ?
അതെ, അപ്പോൾ പിന്നെ എങ്ങനെയുണ്ട് പാറയുടെ മുകളിലോട്ട് ഞാൻ കയറി കയറി നടക്കുമ്പോഴേ ആ കാണുന്നില്ല കേട്ടോ. ഞാൻ ഓർക്കും ഇപ്പം കാണും ഇപ്പം കാണും അങ്ങനെ പറഞ്ഞാൽ നടക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു പോർഷനും ഞാൻ കണ്ടുമുട്ടിയിട്ടില്ല. എന്തായാലും ഒരു മിതമായ കാലാവസ്ഥയാണ് കേട്ടോ. ചെറിയൊരു ചൂടും ചെറിയൊരു തണുപ്പും അങ്ങനെയുള്ളൊരു കാലാവസ്ഥയാണ്. നല്ല കാറ്റുമൊക്കെ ഉണ്ട്. മുന്നോട്ട് നീങ്ങിയാണ്. ഇതെവിടം വരെയാണ് എത്തിപ്പെടുക എന്നെന്ന് എനിക്കറിയില്ല. ഞാൻ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയി കയറി പോകുമ്പോഴും വീണ്ടും വീണ്ടും പാറ കാണുന്നു. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലേ, ഇത് 2000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ആ പാറയുടെ ബഹളമാണെന്ന് തന്നെ പറയാം കേട്ടോ. ചുറ്റും പാറയാണുള്ളത്. എന്തായാലും പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ സത്യം പറയാമെങ്കിൽ അടിപൊളി സ്ഥലം തന്നെയാണ്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല വൈബുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഞാൻ പിന്നെ നടന്ന് നടന്ന് നീങ്ങിയിട്ടും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് കുറച്ച് ദൂരം ഓടാമെന്ന് കരുതി കേട്ടോ പാറയുടെ മുകളിൽ. നിങ്ങളെയും കൂടെ ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. എൻ്റെ ഒപ്പം നിങ്ങൾ പാറ കയറിയിട്ടുണ്ടല്ലോ അല്ലേ? നല്ലൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ കയറി ഓടുന്നതും ചാടുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാന്നേ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല, എനിക്ക് പറയാൻ എന്ത് അറിയില്ല അങ്ങനെ. പക്ഷേ സത്യം പറഞ്ഞാൽ മുകളിലോട്ട് കയറി കയറി പോകുമ്പോൾ ഈ ആകാശം നമ്മുടെ കൈക്കുമ്പിളിൽ ഇരിക്കുമെന്നൊക്കെ പറയൂലേ, അതുപോലെ എനിക്കൊരു ഫീലിംഗ് തോന്നി. എനിക്ക് എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അടിപൊളി സ്ഥലം തന്നെയാണ്.
പ്രകൃതി ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇതിന് എൻഡിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് ഞാൻ. പാറയുടെ മുകളിൽ കണ്ടോ, നാല് ചുറ്റും കണ്ടോ, അടിപൊളി അല്ലേ? പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി സ്ഥലം തന്നെയാണ്. അലവൂർ പാറ കേട്ടോ. അളവൂരല്ല, അലവൂർ എന്നാ പറയുന്നത്. അലവൂർ പാറ എന്നാണ് പറയുന്നത്. നല്ല രസമുണ്ട് അല്ലേ? നല്ല കിതക്കയാണ്. ദേ ഇവിടെ ആൾക്കാർ വന്ന് ഫുഡൊക്കെ അടുപ്പൊക്കെ കൂട്ടി വിറകൊക്കെ ഉണ്ട്. വിറകൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ സൈസ് വിറകാണെങ്കിൽ ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പൊ ആൾക്കാർ ഫുഡ് വെച്ച് കഴിക്കുന്നതിന് വേണ്ടി അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഒരു ദിവസം വന്ന് ഫുഡൊക്കെ വെച്ച് കഴിക്കണമെന്ന് എനിക്ക് തോന്നുന്നു ഇത് കണ്ടപ്പോൾ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ.